ഈ ഭൈരവി കോലം തുള്ളുന്നത് 1 അരുൺകുമാർ, 2 രജനീഷ്. ഈ ഒരു ജോഡി ഭൈരവിക്ക് ശേഷം 2 സുന്ദരയക്ഷികൾ കളത്തിൽ വരുന്നതാണ്.
ആ വള്ളി ഇങ്ങോട്ട് അയച്ചു കൊടുത്തോ. വെട്ടുപോലും ഇല്ലല്ലേ. ഇച്ചിരി പൊതിക്കോ. കോലം ശരിയല്ലായിരുന്നു.
ആ മുടിയും കറ്റ എടുത്തോ, ആ മുടിയും കറ്റ എടുത്തോ എന്റെ ഞാനിപ്പോ വരാം.
എന്താ? കോലം കറക്റ്റല്ലായിരുന്നു. അഹങ്കാരം ചില്ലറയായിരുന്നു. ഇട്ടോ അല്ല, ഒന്നെങ്കിൽ നേരിട്ട് വന്ന് അളവെടുക്കണമായിരുന്നു. ഞങ്ങൾ തുള്ളിനകത്ത് ഒരു പ്രശ്നമില്ലായിരുന്നു. എല്ലാരും പറയുകയും ചെയ്തു. എല്ലാവർക്കും മനസ്സിലുമായി ഞങ്ങൾ കോലത്തിന് കുഴപ്പമുണ്ടെന്ന്.
ആ മുടിയും കറ്റ എടുത്തോ, എന്റെ ഞാനിപ്പോ വരാം.
നോക്കി, അതിന്റെ പുറകിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
മംഗളഭൈരവി, നാടൻകോലം, സുന്ദരേഷ് അപ്പുറമുണ്ട്.
കണ്ണന്റെ അത്.
ശ്രീമാൻ കൈലാസശൈലേ നിജബലസഹിതേ രത്നസിംഹാസനാഗ്രേ കാമദ്വേഷീ തനുജൻ കരിവരവദനൻ കാമതൻ കോമളാംഗ ഓമൽ പാദാബ്ജസേവതനയാ സാമോദം പൂണ്ടുമേവം ഗണപതി ഭഗവാൻ പാലനം ചെയ്തിടേണേ.
സരസ്വതി സകലമൂർത്തി സമസ്തവും ജയിച്ച പെണ്ണെ, മനസ്സിൽ നീ നിലാവ് പോലെ മന്ദാരമേനിയാളേ. മാൻമിഴിയെ ജയിച്ച കണ്ണെ തേൻമൊഴിയോടെതിർത്തയാളെ, കളിച്ചു നിൻ വരവു കാൺമാൻ കൊതിച്ചു ഞാൻ ഇത്ര നാളുമേ.
അശ്രീ വേദമുഖി മുഖോദ്ഭവമുഖി നിത്യം നരേന്ദ്രമുഖി നാനാരൂപധരി സുധാരണധരി വിദ്യാധരി ശങ്കരി
ഓ ഹൊയ്യാ.
പീനപയോധരി മുരഹരി മായാധരി സുന്ദരി കാമാം പാതു സരസ്വതി ഭഗവതി ലക്ഷ്മീധനു ശ്രീപതി. മുപ്പുരത്തെ ഏരിത്താഹരന്റെ പുത്രിയായി പിറന്ന ഭദ്രേ.
ഓ പുരത്തെ ഏരിത്താഹരന്റെ പുത്രിയായി പിറന്ന ഭദ്രേ.
സർപ്പഗണമോ അണിഞ്ഞും കൊണ്ടേ ദർപ്പമോടെ നടപ്പവളെ.
സർപ്പഗണമോ
മുടി
അണിഞ്ഞും കൊണ്ടേ
രണ്ട് മുടി അതിനകത്തില്ലേ? രണ്ട് മുടി അതിനകത്തില്ലേ?
ദർപ്പമോടെ
ഇല്ലേ?
നടപ്പവളേ.
കളത്തിൽ വന്നേ വിളയാടി കളിക്കയെന്റെ കവി മാതാവേ.
കണ്ണും കുറി
കളത്തിൽ വന്നേ
എന്റെ ഇല്ലേ ഇതിനകത്ത്? എന്റെ ഇല്ലേ ഇതിനകത്ത്? ഇല്ലേ?
വിളയാടി കളിക്കയെന്റെ കവി മാതാവേ.
പിഴകളെല്ലാം പൊറുത്തുകൊണ്ടേ
അമ്മ എന്റെ കണ്ണും കുറി കണ്ടോ?
അത് കൊണ്ട് ഇവൻ ആശാന്റെ കൊണ്ടു തന്നു.
അനുഗ്രഹിക്കാം ഭഗവതിയേ.
നീ മാമനോ
പീഡകളെല്ലാം പൊറുത്തുകൊണ്ടേ അനുഗ്രഹിക്കാം ഭഗവതിയേ.
അല്ലിതൻ മലരിട്ടു വണങ്ങുന്നേൻ അൻപിനാൽ വന്നു പന്തൽ ബലി കൊള്ളുക.
അല്ലിതൻ മലരിട്ടു വണങ്ങുന്നേ വണങ്ങുന്നേ അൻപിനാൽ വന്നു പന്തൽ ബലി കൊള്ളുക.
മുല്ലമാലയും തോരണം തൂക്കിട്ടേ മുമ്പിടം വിളക്കോടരി വച്ചേ.
മുല്ലമാലയും തോരണം തൂക്കിട്ട് മുൻപിടം വിളക്കോടരി വച്ചേ.
നല്ല ചന്ദനം ചാന്തുമതിൽ ചില നൽപീഠങ്ങളും വെച്ചിതലങ്കാരം.
നല്ല ചന്ദനം ചാന്തുമതിൽ ചില നൽപീഠങ്ങളും വെച്ചിതലങ്കാരം.
ഉല്ലാസത്തോടുറയുന്ന ഭൈരവി ഇക്കളത്തിലെഴുന്നള്ളി വാമേ.
ഉല്ലാസത്തോടുറയുന്ന ഭൈരവി ഇക്കളത്തിലെഴുന്നള്ളി വാമേ.
ആലുമമ്പകം പൂങ്കാവുറവോളെ ആയിരം താലി നിന്മാറിൽ പൂണ്ടവളെ.
ആലുമമ്പകം പൂങ്കാവുറവോളെ ആയിരം താലി നിന്മാറിൽ പൂണ്ടോളെ.
അങ്ങോടിങ്ങോടരികിൽ പറമ്പിലും അങ്ങോ ചെന്നു ചെറുവള്ളിക്കാവിലോ.
അങ്ങോടിങ്ങോടരികിൽ പറമ്പിലോ അങ്ങോ ചെന്നു ചെറുവള്ളിക്കാവിലോ.
തേർത്തട്ടെ നിന്നു സിംഹത്തേൽ പാഞ്ഞോളെ ചേലപാട്ടു ചുവപ്പാലുടുപ്പവളെ.
തേർത്തട്ടെ നിന്നു സിംഹത്തെ പാഞ്ഞോളെ ചേലപാട്ടു ചുവപ്പാലുടുപ്പവളെ.
മാമതിക്കല ചാർത്തുന്ന ഭൈരവി ഇക്കാവിലിള കൊള്ളുന്ന ഭൈരവി.
മാമതേ കല ചാത്തുന്ന ഭൈരവി ഇക്കാവിലിള കൊള്ളുന്ന ഭൈരവി.
അമ്മേ ജഗദമ്മേ അരുളമ്മേ ഇനി മേമേ ചെമ്മേ വിലസിമ്മേനിയോടെ മാനുഷർ കാണാ.
അമ്മേ ജഗദമ്മേ അരുളമ്മേ ഇനിമേമേ ചെമ്മേ വിലാസിമ്മേനിയോടെ മനുഷ്യർ കാണാ.
പാട്ടും ചില കൊട്ടും ചില കൂട്ടം വിളിയാർപ്പും കേട്ടു പല കോലങ്ങളെ കൂട്ടത്തോടു കൂടി.
പാട്ടും ചില കൊട്ടും ചില കൂട്ടം വിളിയാർപ്പും കേട്ടു പല കോലങ്ങളും കൂട്ടത്തോടുകൂടി.
ഉള്ളിൽ തിരുവുള്ള തൊടുതുള്ളി പിണി തീർപ്പാൻ ഉള്ളിൽ കുടികൊള്ളി കളം തന്നിൽ പിണിയാളെ.
ഉള്ളിൽ തിരുവുള്ള തൊടുതുള്ളി പിണി തീർപ്പാൻ ഉള്ളിൽ കുടികൊള്ളി കളം തന്നിൽ പിണിയാളെ.
മുട്ടാതിതുകാലം പ്രതി കാട്ടും ജനത്തിനുടെ കൂട്ടായ്മയൊഴിച്ചിടുകയമ്മേ ഭൂമി മാതേ.
മുട്ടാതിതു കാലം പ്രതി കാട്ടുന്ന ജനത്തിനുടെ കൂട്ടായ്മയൊഴിച്ചിടുകയമ്മേ ഭുവിമാതേ.
51-ഉം നീയേ ദേവി ആരാധാര പൊരുളും നീയേ.
51-ഉം നീയേ ദേവി ആരാധാര പൊരുളും നീയേ.
തിരുമൂന്നക്ഷരമായതു നീയേ തിരുവട്ടക്ഷരമെട്ടും നീയേ.
തിരുമൂന്നക്ഷരമായതു നീയേ തിരുമുട്ടക്ഷരമായതു നീയേ.
മൂന്നക്ഷരവും നീയേ ദേവി മുക്കണ്ണൻ മകളായതു നീയേ.
മൂന്നക്ഷരവും നീയേ ദേവി മുക്കണ്ണൻ മകളായത് നീയേ.
വാഗീശ്വരിയും നീയേ ദേവി ഭുവനേശ്വരിയും നീയേ ദേവി.
വാഗീശ്വരിയും നീയേ ദേവി ഭുവനേശ്വരിയും നീയേ ദേവി.
നീലക്കൺകൊണ്ടൊന്നു കടാക്ഷിച്ചാലസ്യങ്ങൾ ഒഴിക്കണമമ്മോ.
നീലക്കണ്ണുകൊണ്ടു കടാക്ഷിച്ചാലസ്യങ്ങൾ ഒഴിക്കണമമ്മോ.
ദേവി നമസ്തേ പാഹി നമസ്തേ പാലയ പാലയ ദേവി നമസ്തേ.
ദേവി നമസ്തേ പാഹി നമസ്തേ പാലയ പാലയ ദേവി നമസ്തേ.